ഗുഡ് മോർണിംഗ്, നമസ്കാരം. മൊട്ടച്ചേട്ടനാണേ. ചരളിലെ സാമിൻ്റെ കല്യാണത്തിന് പോയിട്ടും എ എൻ സി പ്രൊഡക്ട്സിൻ്റെ ബേക്കറി ഒക്കെ തിന്ന് നടക്കുമ്പോൾ മൊട്ടച്ചേട്ടൻ മൊട്ടച്ചേട്ടൻ്റെ ആരോഗ്യത്തെ പറ്റി മറന്നിട്ടില്ല കേട്ടോ. കാരണം ജീവനത്തിലെ ഡോക്ടർ എന്നോട് പറഞ്ഞ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരണമെന്നാണ്. ഇന്നാണ് ആ പതിനഞ്ച് ദിവസം. അപ്പം ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഡോക്ടർ നല്ല തിരക്കിലാണ്. മൊട്ടച്ചേട്ടൻ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യമില്ല, നമ്മൾ വെയിറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ, വെയിറ്റ് ചെയ്യാം. പിന്നെ പ്രവാസികളോടൊരു വാക്ക്, ഇവർക്ക് ജീവനത്തിന് യു എയിൽ, ദുബായിലും മസ്കറ്റിലും ഒമാനിലും എല്ലാം ബ്രാഞ്ചുകളുണ്ട്. നിങ്ങൾക്ക് അവിടെയും ട്രീറ്റ്മെൻറ്റ് പോകാം കേട്ടോ. മുട്ടച്ചേട്ടനെ പോലെ ഉരുണ്ട് വീഴാതിരുന്നാൽ മതി. പോയിട്ട് ഇനി അഥവാ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ജീവനത്തിൽ ആശ്രയിക്കാം. ഏതായാലും ഡോക്ടർക്ക് വേണ്ടി കാത്തിരിക്കാം. കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്ന എവിടെയാണെന്നറിയോ? ഈ ജീവനത്തിലെ എന്നെ ട്രീറ്റ് ചെയ്ത സ്റ്റാഫിൻ്റെ ഒക്കെ, അപ്പോൾ അവരോടൊക്കെ എനിക്ക് ഒത്തിരി സ്നേഹം പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഈ കൊച്ചു സുന്ദരിയൊക്കെയാണ് അവർ. ഏതാ ഏതോ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്കറിയത്തില്ല. ഇവിടെ ലാബുണ്ട്, സംഭവങ്ങളൊക്കെ കുറേയുണ്ട്. ഇതാ ഇദ്ദേഹമാണ് തെറാപ്പിസ്റ്റ്. ഈ സുന്ദരനാണ്. ഈ മീശ വെച്ചിട്ട് ആ കൈയൊന്ന് കാണണം കേട്ടോ, പിടിച്ച് ഞെക്കിയത് ഞാൻ എന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞാണെന്ന് പറയട്ടെ. കൊച്ചു ചിരിയായിട്ട് നിൽക്കുന്ന ആൾ റിസപ്ഷനിലുള്ളതാണ്. ഇങ്ങനെ പിന്നെ ഞാൻ സ്ഥിരം കണ്ടിട്ടുണ്ട്. ആ, ഇത് തെറാപ്പിസ്റ്റാണ് അല്ലേ? ആ, നിങ്ങൾക്കെന്താ പറയാനുണ്ടല്ലോ പറഞ്ഞല്ലോ.
നമുക്ക് ഇവിടെ മാത്രമല്ല, കുന്നോത്തും കിടത്തി ചികിത്സയുണ്ട്, അഡ്മിഷനുണ്ട്, എല്ലാ സംഭവം എല്ലാ സൗകര്യങ്ങളും ഉള്ള ബിൽഡിംഗ് ഉണ്ട് അവിടെ.
ആ, ഓക്കെ.
കിടത്തി ചികിത്സയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്.
നിങ്ങൾ ലേഡീസിൻ്റെ തെറാപ്പിസ്റ്റാണല്ലേ?
ആ, അതെ.
നിങ്ങൾ മാത്രമേ ഉള്ളോ?
അല്ല, ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ട്.
ആ, ഓക്കെ. ആര് നിങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ആ, ഓക്കെ, നല്ല കാര്യം. ഇത് ജീവ എന്താണ് ജീവനത്തിൻ്റെ ജീവനാഡിയാണ് ഈ ഇരിക്കുന്നത്. ഓക്കെ, ഇതെല്ലാം ലാഭാണെന്ന് പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. മാസ്ക് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ആ മുഖം ഒന്ന് കാണാമായിരുന്നു. ഇല്ല, മാസ്ക് എടുക്കില്ല എന്നുള്ള വാശി തന്നെയാണ്. കുഴപ്പമില്ല. ഈ സാധനം എന്താണ് സാരമില്ല. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും മൊട്ടച്ചേട്ടൻ്റെ ആ ഈ നിങ്ങളുടെയൊക്കെ സേവനത്തിന് നന്ദി പറയുകയാണ്. ഇതുപോലെ മൊട്ടച്ചേട്ടനോട് നിങ്ങൾ നൽകിയ അതേ ഇത് തന്നെ ഇനി വരുന്ന പേഷ്യൻസിനോട് അല്ലെങ്കിൽ മൊട്ടച്ചേട്ടൻ്റെ കെയർ ഓഫിൽ വരുന്ന പേഷ്യൻസിനോടൊക്കെ നിങ്ങൾ നൽകണമെന്ന് മൊട്ടച്ചേട്ടൻ വിനീതം അപേക്ഷിക്കുന്നു. അപ്പോൾ ഞാനത് പ്രതീക്ഷിച്ചോട്ടെ. Okay, thank you, thank you so much.
കുറേ പേഷ്യൻസ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനും ഈ കൂടെ തന്നെ വെയിറ്റ് ചെയ്യണമെന്നല്ല, ഞാൻ നേരത്തെ ടോക്കൺ എടുത്തിട്ടുണ്ടോണ്ട് എനിക്ക് ഇവരൊക്കെ ഇനി മുമ്പിൽ കയറാമെന്ന് തോന്നുന്നു. പക്ഷേ ഒരു പേഷ്യൻ്റ് ഏകദേശം ഡോക്ടർ മുപ്പത് മിനിറ്റോളം സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണേലും വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ.
ഡോക്ടറെ, ഞാൻ അങ്ങ് അകത്തേക്ക് വന്നോട്ടെ?
ഓക്കെ, കടന്നു വരൂ, കടന്നു വരൂ.
Thank you so much. ഈ ഇരിക്കുന്ന ഡോക്ടേഴ്സ് ടീമാണ് എന്നെ ട്രീറ്റ് ചെയ്തല്ല ഇതാക്കിയത്.
അതെ.
ഒത്തിരി സന്തോഷം, സ്നേഹം ഡോക്ടറെ.
ഓ, thank you, thank you.
ഞാനിവിടെ ഇരുന്നോട്ടെ?
ഓ, ഇരുന്നോളൂ, ഇരുന്നോളൂ.
ഡോക്ടർക്ക് എന്നോട് എന്താ പറയാനുള്ളത്?
നമ്മളെ കയ്യും കാലും ഒക്കെ പരിക്ക് പറ്റിയൊക്കെ മാറിയല്ലോ അല്ലേ?
ഓ, തീർച്ചയായിട്ടും.
ഇപ്പൊ ഇപ്പം ഈ തൊട്ടടുത്ത് വന്ന ഒരു പേഷ്യന്റിനെ നിങ്ങൾ കണ്ടു അല്ലേ?
ഓ,
പെട്ടെന്ന് തന്നെ കൈ ഉടനെ തന്നെ പിന്നെ പൊങ്ങാതെ കിടക്കുന്ന കൈയൊക്കെ രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ അത് പൊങ്ങി ഇതാകുകയൊക്കെ ചെയ്തു.
ആ, ഞാൻ ആ
നമ്മളിവിടെ ചെയ്യുന്ന പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ മനുഷ്യന്റെ ശരീരത്തിലെ ഓരോ കശേരുക്കളെയും അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റാണ് ഇവിടെ നടക്കുന്നത്.
ഓക്കെ ഓക്കെ
ജീവനം ആയുർവേദ ക്ലിനിക്കാണ്.
ഓക്കെ
അപ്പോൾ ഇവിടെ നമുക്ക് ഈ നട്ടെല്ലിൻ്റെ സെർവിക്കലാണെങ്കിലും അതേപോലെ തൊറാസിക് ആണെങ്കിലും ലംബാറാണെങ്കിലും പിന്നെ സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ വർക്കൗട്ട് ആക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള.
ഉം. ഓ ഓക്കെ, ഒത്തിരി സന്തോഷം.
ഈ സയാറ്റിക്കയിലേക്കുള്ള വരുന്ന പ്രശ്നങ്ങളൊക്കെ മാക്സിമം നമ്മൾ ഇവിടുന്ന് ക്ലിയർ ചെയ്ത് മടങ്ങി നിവരുകയും ഒക്കെ ചെയ്യുന്ന ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെ കുമ്പിടാത്ത ആൾക്കാർക്ക് കുമ്പിടിക്കുകയും അതേപോലെ മടങ്ങാൻ പറ്റാത്ത ആൾക്കാർക്ക് മടക്കുകയും ഒക്കെ ചെയ്യും.
അപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇടയ്ക്ക് എന്നെ പോലൊക്കെ ഇങ്ങനെ വീ- ആരെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ നേരെ ജീവനത്തിലേക്ക് പോന്നാൽ മതി, ജീവനം നോക്കിക്കോളൂ അല്ലേ?
ഓക്കെ, ചെയ്തു. ആ ഓക്കെ ഓക്കെ
അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ജീവനം ജീവനം തരും.
ജീവനം ജീവനം തരും.
ഓക്കെ, നല്ല കാര്യം. Thank you so much ഡോക്ടറെ.
Okay okay okay.
ആ ഷാജി, ഷാജിയാണ് ഈ സ്ഥാപനത്തിൻ്റെ ഓണർ. ഒത്തിരി സന്തോഷം, സ്നേഹം ഷാജി എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തു തന്നതിലും ഞാൻ ഓക്കെ ആയതിലും.
മൊട്ടച്ചേട്ടൻ വരുമ്പോഴുള്ള അവസ്ഥ മൊട്ടച്ചേട്ടൻ അറിയാം അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു മൊട്ടച്ചേട്ടൻ?
തീർച്ചയായിട്ടും ഞാൻ വടി കുത്തിയില്ല എന്നുള്ളൂ, ഏകദേശം ആ പരുവത്തിലാണ് വന്നത്.
ഇപ്പൊ പഴയതിനേക്കാളും സ്മാർട്ടായി ഉഷാറായില്ലേ?
ഓ, thank you so much.
നമുക്ക് ഇതിന്റെ ഞാൻ ഇതാണ് നമ്മുടെ ഇവിടെ ഒരു കേരളത്തിന്റെ അപൂർവമായിട്ട് ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ.
Shaji എന്നോട് പറഞ്ഞിരുന്നല്ലോ ഇവിടെ എന്തോ ഒരു പുതിയ സംഭവം ഉണ്ടെന്ന്, അതെന്താണ്?
ഇപ്പൊ നമ്മൾ ജീവൻ ക്ലിനിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സാറ് തന്നെയാണ് അതിന്റെ ആള്.
ആ
ഒരു ഗൺ ട്രീറ്റ്മെന്റ് എന്ന് പറയും. അത് സാർ അതിന്റെ ക്ലാരിഫൈ ചെയ്ത് സാർ പറഞ്ഞു തരും.
ആ ആ ഓക്കെ, എനിക്കതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഹലോ, ഇതാണ് നമ്മളെ ഗണ്ണ്.
ഓക്കെ.
കേരളത്തിലെ ദുർലഭമാണ്.
ആ
ചില എല്ലാ സ്ഥലത്തും ഈ സാധനം കിട്ടുകയല്ല. ഞങ്ങൾ പ്രത്യേകമായിട്ട് രോഗിയാണ് നമ്മളിവിടെ വരുന്ന ജീവനിൽ വരുന്ന രോഗികൾക്ക് പ്രത്യേകമായിട്ട് വരുത്തിച്ചതാണ്.
ഓക്കെ
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗണ്ണ് ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ഈ മനുഷ്യൻ്റെ ബോഡിയിലെ നട്ടെല്ലിൻ്റെ ഓരോ കശേരുക്കളെയും അടിസ്ഥാനപ്പെടുത്തി ചെയ്യുന്ന ഒരു പ്രവണതയാണ്.
ഓക്കെ.
അപ്പോൾ ഇത് ഓരോ ബൾജായ രീതിയിൽ വരുന്ന ഏരിയയിൽ അത് ഗണ്ണ് ചെയ്യാം. ആ അതേപോലെ അകൽച്ച വരുന്ന ഭാഗത്തും അതേപോലെ എന്തെങ്കിലും കല്ലിപ്പൊക്കെ വരുന്ന ഭാഗത്തും ഒക്കെ നമ്മൾ ഗണ്ണ് ചെയ്തിട്ട് അതിനെ നേരെയാക്കി ലെവൽ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഓ ഓക്കെ, സന്തോഷം. എനിക്കൊരു ചെറിയ നടുവേദനയൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് കഴിയട്ടെ, കുറച്ച്
നമുക്ക്
ഓക്കെ,
ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും ഇതിലേക്ക് വരുന്നുണ്ട്. ഇനി എന്താ ഷാജി വേറെ?
ഇപ്പൊ നമ്മുടെ ഒരു ലേസർ ട്രീറ്റ്മെന്റും കൂടിയുണ്ട്.
ആ ഓക്കെ.
ഓപ്പറേറ്റ് ചെയ്ത് പറയുന്ന കേസുകൾക്കെല്ലാം നമ്മളത് ലേസർ ചെയ്ത് തന്നെ ക്ലിയർ ആക്കുന്ന കേരളത്തിലെ ഞാൻ പറഞ്ഞ പോലെ അപൂർവം ജില്ലകളിൽ മാത്രമുള്ള ഒരു സംവിധാനമാണ് നമ്മളിവിടെ സജ്ജമാക്കിയിട്ടുള്ളത്.
ആ ഓ ഓക്കെ, നല്ല കാര്യം.
ഡോക്ടർ അവിടെ രോഗിയെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒന്ന് അങ്ങോട്ട് നടന്നു വീണ് പോകുന്നുണ്ട് അല്ലേ?
ഇതിന് ഒരു ബലം കൊടുക്കാനായിട്ട് പേടി.
വില കൊടുക്കാൻ പറ്റുന്നില്ല.
ഓക്കെ, ഒന്ന് ഒന്ന് ഇരിക്കാം, ഒന്ന് ഇരുന്ന് നോക്കിയേ, ഇരുന്ന് നോക്കിയേ, താഴെ താഴെ ഇരിക്കാം. ഒന്ന് നോക്ക്, മാക്സിമം പറ്റുമോ? അത്ര മതി. ഓക്കെ, മതി മതി. ഒന്ന് കുമ്പിടാൻ പറ്റുമോ?
ആ, അത് പിന്നെയും പറ്റുന്നുണ്ട്.
ആ, ഇരിക്കാൻ പറ്റൂല.
ഇരിക്കാൻ പറ്റില്ല.
ഇങ്ങനെ ഇരുന്നിട്ട് എത്ര കാലമായി?
കുറേ ഇരിക്കലില്ല.
ഓക്കെ,
കസേരവേല് മാത്രം ഇരിക്കും.
ഓക്കെ. ആ ആ ഒന്ന് സ്പീഡിൽ പോട്ടെ, സ്പീഡ് കണ്ട് വേഗം നടക്കേ, സ്പീഡ്.
ഇതാ പോകുന്നു, പുലിയെ പോലെ ഇതാ നടക്കുന്നത് കണ്ടില്ലേ?
ഓണാർത്ത എന്നോട്
ആ, ഇനി കൈ വേണ്ട, നല്ല സ്പീഡ് വേണ്ട, നീട്ടി വെച്ചാൽ. ആ, വേഗം വാ.
കൈയാട്ടണ്ടല്ലോ, സ്പീഡ് നടന്നു.
ഇപ്പൊ ഉഷാറായോ? ഓടിയേ, ഓടി ഓടിയേ, അനങ്ങാൻ പറ്റാത്ത ആളായിരുന്നു.
ഇപ്പം ഇപ്പം നടക്കുന്നുണ്ട്. ഓടിക്കോ ഓടിക്കോ.
ആ ഓക്കെ, ആ അങ്ങോട്ട് വാ. ഒന്ന് ഇരുന്നേ, അവിടെ താഴെ ഇരുന്നേ.
ഞാൻ ഇരിക്കാം.
ആ ഇരുന്നോ ഇരുന്നോ.
ആ, എണീറ്റ് എണീറ്റ് ആ ഇരുന്ന് എണീറ്റ് എഴുന്നേറ്റ്.
അങ്ങനെ ആ രോഗിയും രക്ഷപ്പെട്ടു, എന്നെപ്പോലെ തന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്.
ആ, ചെയ്ത ചെയ്ത ആ ചെയ്ത ആ ഓക്കെ ഓക്കെ
അപ്പം ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ നേരെ വിട്ടോളൂ ജീവനത്തിലേക്ക്. ജീവനം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിറഞ്ഞ സ്നേഹത്തോടുകൂടി മൊട്ട സേട്ടൻ.
നേരത്തെ എങ്ങനെയായിരുന്നു? ഇങ്ങനെ.